മലയാള സിനിമയുടെ അഭിമാനമായ നടൻ mohanlal Dadasaheb Phalke പുരസ്കാരം ഏറ്റുവാങ്ങിയത് ദിവസങ്ങൾക്ക് മുൻപാണ്. പിന്നാലെ ചില കോണുകളിൽ നിന്ന് mohanlal ഇനെ വിമർശിച്ചുകൊണ്ടുള്ള പ്രസ്താവനകളും സോഷ്യൽ മീഡിയ കുറിപ്പുകളുമൊക്കെ പ്രചരിച്ചിരുന്നു. ഈ പുരസ്കാരത്തിന് കൂടുതൽ അർഹരായവർ കമൽഹാസനും മധുവുമൊക്കെയാണ് എന്നായിരുന്നു അവരുടെ പക്ഷം. ഇതുകൂടാതെ മുൻപ് mohanlal ഇനെ കുറിച്ച് ഒരു ബന്ധു നടത്തിയ ചില പരാമർശങ്ങളും വിവാദമായിരുന്നു. തന്നെ സഹായിച്ചില്ലെന്നായിരുന്നു അദ്ദേഹത്തിന്റെ അച്ഛന്റെ സഹോദരപുത്രൻ എന്ന് പറയുന്ന ബിജു ഗോപിനാഥ് നായർ ആരോപിച്ചത്. കുടുംബത്തിലെ മരണങ്ങളിൽ പോലും mohanlal എത്താറില്ലെന്നും സാമ്പത്തിക സഹായം ചെയ്യാറില്ലെന്നുമൊക്കെയാണ് ഒരു ഓൺലൈൻ ചാനൽ വന്നിരുന്ന് കക്ഷി വിളിച്ചു പറഞ്ഞത്. താൻ ഇൻഷുറൻസ് രംഗത്ത് പ്രവർത്തിക്കുന്നയാളാണെന്നും പുള്ളി പറഞ്ഞിരുന്നു. ഏതായാലും ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് ഒരാളെ സമൂഹത്തിന് മുൻപിൽ ഇകഴ്ത്തി വ്യക്തിഹത്യ ചെയ്തു പറയുന്ന ആൾ ഒരിക്കലും mohanlal ഇന് നല്ലത് വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളായിരിക്കില്ല. ഈ വിഷയത്തിൽ ഇപ്പോഴും കടുത്ത ഭാഷയിൽ പ്രതികരിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് mohanlal ഉമായി കുട്ടിക്കാലം മുതൽ അടുപ്പമുണ്ടായിരുന്ന തിരക്കഥാകൃത്ത് കൂടിയായ sunil parameswaran. mohanlal ഇന് ഈ അവാർഡ് ലഭിച്ചതിൽ സന്തോഷിക്കുന്നതിന് പകരം ആരോപണമുന്നയിച്ച ബന്ധുവിനെ രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുകയാണ് sunil parameswaran. DNA Malayalam എന്ന ഓൺലൈൻ ന്യൂസ് ചാനലിലാണ് സുനിലിന്റെ പ്രതികരണം. mohanlal നമുക്ക് ആരാണ്? മലയാളികൾക്കെന്നല്ല ലോകത്താകമാനം ഉള്ള ജനങ്ങൾ ആരാധിക്കുന്ന വ്യക്തിയാണ്. ലാലുവിന്റെ വീട്ടുമുറ്റത്ത് പന്തു കളിക്കുമ്പോൾ മോനേടാ ഗ്ലാസ്സൊന്നും പന്തെറിഞ്ഞ് പൊട്ടിച്ച് കളയല്ലേ എന്ന് പറയുന്ന സ്നേഹനിധിയായ അമ്മയുടെ സ്നേഹനിധിയായ മകനാണ് mohanlal. ഞങ്ങൾക്ക് mohanlal ഇനെ പത്തനംതിട്ടക്കാരനായി അറിയില്ല. മുടവൻ മുകൾക്കാർക്ക് അദ്ദേഹം അവിടുത്തുകാരനാണ്. ഞങ്ങൾ അന്നൊരു വലിയ ഗ്രൂപ്പായിരുന്നു. അദ്ദേഹം കുട്ടികൾക്കുള്ളിൽ കടന്നുകയറുന്ന ആളാണ്. കുട്ടിക്കാലത്ത് തന്നെ അങ്ങനെയായിരുന്നു. അങ്ങനെയുള്ള അദ്ദേഹത്തിന് അടുത്തിടെ ഒരു അംഗീകാരം കിട്ടി. ആ അംഗീകാരം കിട്ടുമ്പോൾ നമ്മൾ സന്തോഷിക്കുകയാണ് വേണ്ടത്. mohanlal ഇന്റെ നന്മ വളരെയധികമാണ്. അദ്ദേഹം എവിടെ നിൽക്കുന്ന ആളാണ്. അദ്ദേഹത്തിനെതിരെ കുടുംബത്തിലുള്ള അദ്ദേഹത്തിന്റെ അച്ഛന്റെ പത്തനംതിട്ട ഇലന്തൂരുള്ള ഏതോ ഒരാൾ അയാൾ വന്നിരുന്ന് ലാലേട്ടനെ കുറിച്ച് വളരെ മോശമായി ഇങ്ങനെ പറയുകയാണ്. ഞങ്ങൾക്കത് കേൾക്കുമ്പോൾ വളരെ വിഷമം ഉണ്ടാവുകയാണ്. നിങ്ങൾക്ക് പണം തന്നില്ല, നിങ്ങളുടെ മരിച്ച വീട്ടിൽ വന്നില്ല, കല്യാണത്തിന് വന്നില്ല, അടുത്ത വീട്ടിൽ പോയില്ല എന്നൊക്കെ പറയാൻ നിങ്ങൾക്ക് എന്ത് യോഗ്യതയാണ് ഉള്ളത്? നിങ്ങൾ 2 ലക്ഷം രൂപ എങ്ങാനും ചോദിച്ചെന്ന് പറയുന്നു വീടിന്റെ ബാധ്യത തീർക്കാൻ. ഇതൊക്കെ പറയാൻ നിങ്ങൾക്ക് നാണമുണ്ടോ? നല്ല തടിച്ചു വെളുത്ത് തുടുത്തിരിക്കുന്നുണ്ടല്ലോ. കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ജീവിക്കണം, ബന്ധങ്ങൾ പറഞ്ഞിങ്ങനെ വരാതെ. mohanlal ഇപ്പോൾ സിനിമാ നടൻ അല്ലെങ്കിൽ നിങ്ങൾ ഇതുപോലെ വരുമായിരുന്നു? കഷ്ടപ്പെടുന്ന ഒരു സർക്കാർ ഉദ്യോഗസ്ഥനോ മറ്റോ ആയിരുന്നെങ്കിൽ എന്താവുമായിരുന്നു? പണമില്ലാത്തവൻ ഒരു ബന്ധുത്വവും പറയില്ല. അദ്ദേഹം ചെയ്ത ഏറ്റവും വലിയ അപരാധം നിങ്ങളുടെ കുടുംബത്തിൽ അദ്ദേഹത്തിന്റെ അച്ഛൻ വന്നു ജനിച്ചു എന്നുള്ളതാണ്. ഞങ്ങൾക്കിത് കേൾക്കുമ്പോൾ വലിയ അസ്വസ്ഥതയുണ്ട്. നിങ്ങൾ എന്തിനാണ് അദ്ദേഹത്തെ കുറ്റം പറയുന്നത്? ബന്ധുത്വം എന്ന് പറയുന്നത് ഉള്ളിൽ നിന്നുണ്ടാവുന്നതാണ്. അദ്ദേഹത്തിന് അത് അഭിനയിക്കാൻ അറിയില്ല. അല്ലെങ്കിൽ അവിടെ ചെന്ന് സ്നേഹം കാണിച്ച് കെട്ടിപ്പിടിച്ച് രണ്ട് ഫോട്ടോയൊക്കെ എടുത്ത് അദ്ദേഹത്തിന് പോകാമായിരുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെ എന്തിനാണ് സംസാരിക്കുന്നത്? നിങ്ങൾക്കറിയാമോ എത്ര പേർക്ക് അദ്ദേഹം ഓരോ സഹായങ്ങൾ ചെയ്യുന്നുണ്ടെന്ന്? അദ്ദേഹം ഒരിക്കലും അതൊന്നും വിളിച്ചു പറയാറില്ല. ഞാനിപ്പോൾ ലാലേട്ടനെ കണ്ടിട്ട് എത്രയോ കാലമായി. നമ്മൾ അദ്ദേഹത്തിന്റെ ആയുസ്സും ആരോഗ്യവും മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. അല്ലാതെ കുറെ പൈസ അദ്ദേഹത്തിൽ നിന്ന് കിട്ടാനല്ല. പിന്നെ ഇതും പറഞ്ഞ ഒരു കഥയും എടുത്ത് mohanlal ഇന്റെ അടുത്തേക്ക് പോകാനല്ല. Sunil Parameswaran.